എടീ ഗീതേ.
ഗീത, എടി ഗീതേ, അത് വേണ്ട കേട്ടോ.
ആ, അതെന്നാ?
ഈ ഗീതേന്ന് വിളിച്ചാൽ പോരെ, അതിൻ്റെ ഒരു എടി കൂട്ടുന്ന എന്നത്തിനാ?
ഓ
ആ, ഈ പെണ്ണുങ്ങളെയൊക്കെ ഈ എടി എന്ന് വിളിക്കുന്നത് ശരിയല്ല കേട്ടോ.
ആ ഓ അത് ഞാൻ ആ ആ ആ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, ആ അങ്ങനെ ആയിക്കോട്ടെ.
പേര് വിളിക്കാം, അതിൻ്റെ കൂടെ ഒരു എടി അത് വേണ്ട. ആ, അതൊരു മര്യാദയല്ല. പെണ്ണുങ്ങളോട് കുറച്ച് മര്യാദ, ബഹുമാനം ഇതൊക്കെ ആവാം.
ഓ
ആ, മനസ്സിലായോ?
ചോദി നീ വലിയ ദേഷ്യത്തിലാണല്ലോ.
ആ, പിന്നല്ലാണ്ടേ.
എന്നാ പരിപാടി? ചോറും കറിയൊക്കെ ആയോ?
ആ, ചോറും കറിയൊക്കെ ആയി.
ആ,
ഉം.
ചോറിനെന്നാ കറി? ഏ, ഇതെന്നാ ഇത് വലിയ കലത്തിലാണല്ലോ ചോറ്. ഇത് ആർക്കെ തിന്നാൻ?
ഇതോ?
ആകെ രണ്ടുപേരല്ലേ ഉള്ളൂ നിങ്ങൾ.
ആ, അതെ.
ആ, പിന്നെ ഈ ഇത്ര അല്ല, കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞത്.
വലിയ കലത്തിൽ ചോറ് വെച്ചാൽ എന്നാ കുഴപ്പം? ആ, ഇതേ ചകിരിച്ചോറ്.
ഓ, എന്ത് വലിയ കലം. ഓ,
ഉം.
ചകിരിച്ചോറ്. അപ്പോൾ ഇതാണോ ഉച്ചയ്ക്കിന്ന് നിനക്ക്?
ഉം. ഏ, ആ, ഇതാ ഭക്ഷണം.
ഇതാണോ ഭക്ഷണം ഉച്ചയ്ക്ക്?
എന്താ കറി?
ഇതെന്നാ കറി? അപ്പോൾ കറി എന്നാ കൂട്ടുക?
പിണ്ണാക്ക്.
പിണ്ണാക്കോ?
ആ,
ഓ എൻ്റെ ദൈവമേ.
അല്ല പിന്നെ ഇത് ചോറ് ഇതാണോ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ പിന്നെ എന്താ പറയണ്ടേ?
പിന്നെ ചോ ചോദിക്ക പിന്നെ ഇത് ചകിരിച്ചോറ് തിന്നുന്നത് ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ, എന്നാ ഉം, വേണോ കഴിക്കാൻ?
എനിക്ക് വേണ്ട.
ആ ആ ഈ മനുഷ്യ, ഇത് ചകിരിച്ചോറ് വായിലേക്ക് വിടാനല്ല.
ഓ പിന്നെ ആ ആ പിന്നെ എന്തിനാ?
ഇത് ഞാനിവിടെ ഒരു കൂണ് കൃഷി.
ആ, കൂണോ?
ആ, ഈ പച്ചക്കറി തിന്നും മടുത്തുന്നേ.
ഓ ഓ ഓ
ഇച്ചിരി കൂണ് കടയിൽ നിന്ന് വാങ്ങാന്ന് വെച്ചാൽ ഉണ്ടല്ലോ ഭയങ്കര വിലയല്ലേ.
ആ ആ
ഇപ്പം നമുക്ക് ഈ പറമ്പിക്കൂടൊന്നും അങ്ങനെ കിട്ടുന്നുമില്ലല്ലോ.
പറമ്പിയുടെ കൂണ് ചിലപ്പോൾ കിട്ടും. ഉം.
ആ, ഇവിടെയൊന്നും അങ്ങനെ ഉണ്ടാവുന്നില്ല ഇപ്പം.
ഓ
അപ്പം തന്നെ ഇച്ചിരി കൃഷി ചെയ്തേക്കാന്ന് വെച്ചു കൂണ്.
ആ
കണ്ടില്ലേ? ഇത് കണ്ടോ? ഇത് ചകിരിച്ചോറ.
ഓ, ഇപ്പോൾ മനസ്സിലായി.
ആ, മനസ്സിലായാ?
ഇപ്പോഴല്ലേ പിടി കിട്ടി. അതിന് ദേഷ്യപ്പെടാൻ പറ്റില്ല, പറഞ്ഞാൽ പോരായിരുന്നു.
ആ, പിന്നെ ഉം, ആവശ്യമില്ലാത്തൊക്കെ ചോദിച്ചാൽ പിന്നെ ദേഷ്യം വരികയല്ലേ.
ഓ
അപ്പം തന്നെത്താൻ കുറച്ച് കൂണ് കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് ഞാൻ കൂണ് കറി വെച്ച് കൂട്ടും.
ആ അത് നമുക്ക് തരില്ല,
ആ, ഞങ്ങൾക്കെടുത്ത് ബാക്കിയുണ്ടെങ്കിൽ കുറച്ചൊക്കെ കൊടുക്കും.
പൈസ വേണമായിരിക്കും.
ആ, പിന്നെ അല്ലാണ്ട് വെറുതെ കൊടുക്കും? ഇതിനൊക്കെ പൈസ മുടക്കുള്ളതല്ലേ.
ഓ ഓ ഓ ഓ ആ ആയി കഴിയുമ്പോൾ പറയാം
ആ, എന്താ വിചാരിച്ചേ? ചുമ്മാ ഒരു സാധനം ഒന്നും കിട്ടില്ല. ആ, ഒരു കാന്താരി മുളക് നമ്മൾ കടയിൽ ചെന്ന് മേടിച്ച് നോക്കി എന്നാ വിലയാണെന്നറിയോ?
ആയി കഴിയുമ്പോൾ പറയണേ.
ആ, ആയി കഴി കഴിയുമ്പം പറയാം.
ഓ, എന്നാൽ അങ്ങനെ ആട്ടെ.
ആ ആ എന്നാൽ പോയാട്ടെ, ഞാനിതിൻ്റെ പണി ചെയ്തോട്ടെ.